ഫർണിച്ചർ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചറിന്റെ നേതൃത്വത്തിൽ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാന പദ്ധതിക്ക് തുടക്കമായി. ഇതോടൊപ്പം ഫർണിച്ചർ എക്സ്ചേഞ്ച് സ്കീമും ആരംഭിച്ചു. നടുവട്ടം ഷോറൂമിൽ നടന്ന ചടങ്ങിൽ doctor Sreenivasan, Koppam S I K V Shyamkumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഫർണിച്ചർ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചേഴ്സാണ് ഓണാഘോഷത്തോട് അനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി സ്ക്രാച്ച് ആൻഡ് വിൻ പദ്ധതിയും എക്സ്ചേഞ്ച് സ്കീമും ആരംഭിച്ചത്. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ സമ്മാനങ്ങൾ കരസ്ഥമാക്കാം. നടുവട്ടം വളാഞ്ചേരി റോഡിലുള്ള ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചേഴ്സിൽ നടന്ന പരിപാടിയിൽ കൊപ്പം S I K V Shyamkumar scratch and വിന്നിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇക്കൊല്ലം ചോലക്കൽ ബ്രദേഴ്സ് ഓണമായിട്ട് നമ്മളൊരു സമ്മാന പദ്ധതിയാണ് ഒരുക്കിയിട്ടുള്ളത്. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനം, ഉറച്ച സമ്മാനം. നമ്മളത് ഉദ്ഘാടനം ചെയ്യുന്നത് കൊപ്പം സ്റ്റേഷൻ എസ് ഐ Shyam Kumar sir.
Basket എന്ന് എഴുതി ബാസ്ക്കറ്റ്. ഷോറൂം നല്ല അഭിവൃദ്ധിയോടെയും ആ, നല്ലൊരു സം- സംരംഭമായി മാറിയിരിക്കുന്ന ഈ വേളയിൽ ഓണത്തിനും അതുപോലുള്ള നല്ല നല്ല ഉത്സവങ്ങളിലേക്കും ഒരു മുതൽക്കൂട്ടായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്കും ഗ്രാമീണവാസികൾക്കും അതേപോലെ എല്ലാ ചുറ്റുപാടുള്ള എല്ലാ ജനങ്ങൾക്കും ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന സമയം നല്ലൊരു സമ്മാനം ഷുവറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല ഈടുള്ള നല്ല തരത്തിലുള്ള കട്ടിലുകളും അതേപോലെ എല്ലാ ഫർണിച്ചറുകളും നല്ല മേന്മയുടെ ഗുണമേന്മയുള്ള നിലവാരത്തിൽ ഒന്നാം നമ്പർ വിഭാഗത്തിൽപ്പെട്ട ഏഹ് ഗുണനിലവാരമുള്ള ഫർണിച്ചറാണ് ഇവിടെയുള്ളത്. ഇത് എല്ലാവർക്കും വാങ്ങിക്കാനും നല്ല മിത ലാഭത്തിൽ തന്നെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് ഈ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമ്മുടെ മാനവരാശിക്ക് ഒരു ഉപയോഗ ഉപയോഗമുള്ള അല്ലെങ്കിൽ ഒരു ഫലപ്രദമായ ഒരു ഒരു സംരംഭമാണ്. ഇതിനെ ഞാൻ ആ- ആ- ഹൃദയമായി ആശംസിക്കുന്നു.
എക്സ്ചേഞ്ച് സ്കീമിന്റെ ഉദ്ഘാടനം ഡോക്ടർ ശ്രീനിവാസനും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി സഹായി ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന കട്ടിലിന്റെ വിതരണം എ എസ് ഐ അജിത് കുമാറും നിർവഹിച്ചു.
ഏലങ്കുളത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ഏഴ് വർഷമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും അറിവും എനിക്കുണ്ട്. ഞാനും അതിൽ പങ്കാളിയാകാറുണ്ട്. അതിൽ പങ്കാളിയാവുന്നതിന് ഈ ചിങ്ങമാസത്തിൽ ചോലക്കൽ ബ്രദേഴ്സ് തയ്യാറായിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട, ഒരാശ്രയവുമില്ലാതെ നിരാശ്രയരായി കഴിയുന്ന രണ്ട് കുടുംബത്തിലെ ആൾക്കാർക്ക് കട്ടിലുകൾ, അവർക്ക് കിടക്കുന്നതിനാവശ്യമായിട്ടുള്ള രണ്ട് കട്ടിലുകൾ ചോലക്കൽ ബ്രദേഴ്സ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഈ സഹായി ഓട്ടോ ഗ്രൂപ്പിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞാനും അതിൽ പങ്കാളിയാവുന്നതിൽ സന്തോഷിക്കുന്നു. ചോലക്കൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം അത്യുന്നതങ്ങളിലെത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ചോലക്കലെ ബ്രദേഴ്സിലെ പൂർവ പൂർവികരായിട്ടുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റായിട്ട് വരുന്ന മണിയേട്ടൻ, അതുപോലെ തന്നെ മറ്റേ സുബ്രഹ്മണ്യേട്ടൻ, പിന്നെ അതിൻ്റെ ജൂനിയറായിട്ട് വരുന്ന അല്ലെങ്കിൽ അടുത്ത തല ആ ആ മോഹനേട്ടൻ, അതേപോലെ തന്നെ ഇതിൻ്റെ ജൂനിയറായിട്ട് വരുന്ന സുധി, അതുപോലെ അനിൽ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അവർക്ക് ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അവരെല്ലാവരും ഊർജ്ജസ്വലമായിട്ട് ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഇത് ചെയ്യാനും ഇതൊരു വൻ വിജയമാകാനും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
Retired head master Chandran master, member Ramadas, Mustafa BTech, T P Unnikrishnan തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക വ്യാപാര മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
ഒരു പുതിയ വർഷത്തിന്റെയും ഒരു പുതിയ നൂറ്റാണ്ടിന്റെയും ആരംഭത്തിലാണ് ആരംഭം കുറിക്കുന്ന ഇന്ന് ആണ് നമ്മുടെ നാട്ടിലെ ഫർണിച്ചർ വിപണന രംഗത്ത് ദീർഘകാലത്തെ പരിചയമുള്ള ചോലക്കൽ ബ്രദേഴ്സ് അതിമനോഹരമായ ഒരു സംരംഭം ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത്. ഇടശ്ശേരിയുടെ കഥാനായിക ഇടശ്ശേരിയുടെ കഥാനായിക കൊയ്ത്തു കഴിഞ്ഞാൽ ഒരു പുത്തൻകലമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഇന്നത്തെ ഗൃഹനായിക ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ഗൃഹത്തിന്റെ അകത്തളങ്ങളിലേക്ക് ആവശ്യപ്പെടുന്നത് പുത്തൻ ഫർണിച്ചറുകളാണ്. നിങ്ങളുടെ വീടുകൾ അകത്തളങ്ങളെ മനോഹരമാക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളുടെ മുഖത്തിലെ സംതൃപ്തി ഉണ്ടാക്കുന്നതിനും നിങ്ങൾ വിശ്വസ്തമായ രീതിയിൽ ഫർണിച്ചർ നിർമ്മിതിക്കും അതുപോലെ തന്നെ ഫർണിച്ചർ വീടുകളിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ വീടുകളിലുള്ള പഴയ ഫർണിച്ചർ ഫർണിച്ചറിന് ഈ ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ പുതിയ നൽകാനും ചോലക്കൽ ബ്രദേഴ്സ് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വളരെ മിടുക്കന്മാരായ ഒരു ഒരു പറ്റം ചെറുപ്പക്കാരുടെയും അതുപോലെ തന്നെ കഠിന പരിശ്രമശാലികളായ പൂർവികരുടെയും ശക്തമായ നേതൃത്വത്തോടു കൂടിയാണ് ചോലക്കൽ ബ്രദേഴ്സ് വർഷങ്ങളായി ഈ ഈ പ്രവർത്തനം ഫർണിച്ചർ രംഗത്ത് നിസ്തുലമായ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് ഈ നാട്ടുകാരെയും അതുപോലെ ഇതിന്റെ ഉപഭോക്താക്കളെയും ഞങ്ങൾ വളരെ ഹൃദയപൂർവ്വം നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച് തന്നെ, നിങ്ങളുടെ സംതൃപ്തിക്ക് അനുസരിച്ച് തന്നെ ഫർണിച്ചറുകൾ നിങ്ങളുടെ അകത്തളങ്ങളിലേക്ക് എത്തിച്ചു തരാമെന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടുകൂടി ഞങ്ങൾ വാക്കു തരികയാണ്. ഇന്നത്തെ ദിവസം മുതൽ ഞങ്ങൾ ആരംഭിക്കുന്ന scratch and scratch and win and furniture എന്ന ആർപ്പോ ഇറോ എന്ന പരിപാടിയിലൂടെ ഞങ്ങൾ നിങ്ങളെ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള സഹകരണവും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പൊന്നിൻ ചിങ്ങമാസത്തിൽ ഓണാഘോഷത്തിന്റെ പുതുപുത്തൻ പുലരിയിലേക്ക് കടക്കുമ്പോൾ മാവേലിയെ വരവേൽക്കുന്ന തദവസരത്തിൽ തന്നെ നിങ്ങളെ വരവേൽക്കാൻ വേണ്ടി ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഏവരെയും ഞങ്ങൾ ചോലക്കൽ ഹോം ഫർണിച്ചർ നടുവട്ടം ഷോപ്പിലേക്ക് സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ചോലക്കൽ ഗ്രൂപ്പിന്റെ ഹാർദവമായ ഓണാശംസകൾ.